അങ്ങനെ നമ്മളിതേ ബാംഗ്ലൂർക്ക് ബസ് കയറാൻ വന്നേക്കാണ് കേട്ടോ. എനിക്ക് ബസ്സാണ് എനിക്ക് താല്പര്യം. എനിക്ക് ട്രെയിൻ ആണെങ്കിലും ഫ്ലൈറ്റ് ആണെങ്കിലും എനിക്ക് കുറച്ച് കൺവീനിയൻ്റ് ആയിട്ടും ആൻസിജാറ്റിനെ പിക്ക് ചെയ്യാൻ എളുപ്പവും ബസ്സാണ്. പിന്നെ സ്ലീപ്പർ ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരെ കയറി കിടന്ന് ഉറങ്ങാനും ഈസിയാണ്. അപ്പം നമ്മൾ യാത്ര ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ പാച്ചുവിനെ ഉച്ചയ്ക്ക് അങ്ങനെ കാര്യമായിട്ട് ഉറക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പം നേരെ ബസ്സിൽ കയറിയാൽ ഉറക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഡിവൈനും ഡോൺ ചേട്ടനും തോമും ഡാഡിയും എല്ലാവരും വന്നിട്ടുണ്ട് കൊണ്ടാക്കാൻ കേട്ടോ. ചാക്കോച്ചനെ നോക്കി മമ്മി വീട്ടിലാണ്. അപ്പോൾ അപ്പാപ്പനോട് യാത്ര പറയണതിൻ്റെ സീൻസാണ് ഇതൊക്കെ. അപ്പോൾ അപ്പാപ്പനെ സ്നേഹിച്ച് കൊല്ലുകയാണ്. ശരിക്കും പറഞ്ഞാൽ അപ്പാപ്പന് ഭയങ്കര ടെൻഷനായിരുന്നു. എന്നെ ഇതുവരെ ഒറ്റയ്ക്ക് വിട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് അപ്പാപ്പന് എന്തോ ഭയങ്കര വെപ്രാളമായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് ടിക്കറ്റ് നോക്കുക, എവിടെ ഇറങ്ങണം, അവിടെ ഇറങ്ങണം, ഇവിടെ നിന്ന് അവിടെ എത്തുന്ന വരെ ഫോൺ വിളിച്ചിട്ട് വരെ ക്ലാസ് ആയിരുന്നു. കാരണം എപ്പോഴും ഡാഡിയുടെ ഒരു എന്താ ഒരു സംരക്ഷണത്തിലാണ് ഞാൻ എവിടെയും പോയിട്ടുള്ളൂ. അപ്പോൾ ഇതാദ്യമായിട്ട് പോകുന്നതിൻ്റെ എല്ലാ ടെൻഷൻസും, ബാക്കി ആർക്കും ഞാൻ അത്ര ടെൻഷൻ കണ്ടില്ല, പക്ഷെ ഡാഡിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഡാഡി തന്നെ ഞങ്ങളെ സീറ്റിലാക്കി അവിടെ ഫുൾ സെറ്റിലാക്കിയിട്ടാണ് ഡാഡി പോയത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അപ്പാപ്പൻ പോയപ്പോൾ ഒന്ന് കരഞ്ഞു. ആ കരച്ചിലോട് തന്നെ പാച്ചു ഉറങ്ങി. അത്രയും ഉറക്കത്തിലായിരുന്നു പാച്ചു നിൽക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്കും ഈസിയായി, ഞാനും വളരെ സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. അങ്ങനെ ഒരു 5:30 ഒക്കെ ആയപ്പോഴത്തേക്കും അവിടെ എത്തും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മുടെ ബസ് കുറച്ച് ഡിലേ ആയി. 5:30 ആയി, 6:30 കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തിയത്. ഞാനൊരു 5 മണി തൊട്ട് എണീറ്റിരിക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്കൊരു പേടിയായിരുന്നു, ഞാൻ മിസ് ചെയ്യുമോ, സ്റ്റോപ്പ് മിസ് ചെയ്യുമോ. കാര്യം അവർ വിളിക്കുമെങ്കിലും ഒരു എന്തോ ഒരു പേടി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ പാച്ചു എണീറ്റപ്പോൾ പാച്ചുവിൻ്റെ അടുത്ത് വീട്ടിൽ നിന്നേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ബാംഗ്ലൂർ പോവാണ്, അപ്പേരുടെ അടുത്ത് പോവാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിൽ നിന്ന് ഉറങ്ങി എണീറ്റപ്പോൾ തൊട്ട് അപ്പേരുടെ അടുത്ത് പോവാണ് എന്നുള്ള കാര്യങ്ങൾ അവൻ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ബസ് കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റും. എവിടെ പോവാ പാച്ചു? അപ്പേരുടെ അടുത്ത് പോവാണോ? ഓക്കേ. 6:30 കഴിഞ്ഞ് ഞങ്ങൾ എത്തിയപ്പോൾ ആൻസി ചേട്ടൻ 5:30 തൊട്ട് അവിടെ വെയിറ്റ് ചെയ്യാൻ. അവിടുന്ന് നേരെ ഞങ്ങൾ ഒരു മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ലഗേജൊക്കെ കൊണ്ടുവച്ചിട്ട് ദേ വീട്ടിൽ കയറി. വീട്ടിൽ കയറി കുറേ ക്ലീനിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. ഹലോ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ എത്തി. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും പാച്ചും ആൻസി ചേട്ടനും കൂടിയിട്ട് റൂമിൽ കയറി ഞാൻ അവിടെ അടച്ച് ഇരുത്തി. ആൻസി ചേട്ടൻ വർക്കിന് കയറി, പാച്ചു അവിടെ നിന്ന് കളിക്കുകയായിരുന്നു. അപ്പം ആ സമയം കൊണ്ട് ഞാൻ കിച്ചണും ബാക്കി ഇവിടെ മുഴുവൻ ക്ലീൻ ചെയ്തു. ഇന്നലെ ഫ്രണ്ട്സൊക്കെ വന്നു പോയ കാരണം കുറച്ച് മെസ്സി ആയിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ ഫുൾ അടുക്കി പെറുക്കി വെച്ച് ക്ലീൻ ചെയ്തു. അപ്പം അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, പെട്ടെന്നാവണമല്ലോ. അപ്പം അതുകൊണ്ട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ലഞ്ചിൻ്റെ കാര്യങ്ങൾ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതേ സെപ്റ്റോയിൽ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റിലുള്ള സാധനങ്ങൾ എത്തും. അപ്പം അത് ചെയ്യുന്ന അത് വരുമ്പോഴേക്കും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചോറ് വയ്ക്കാം. ചോറും ചിക്കൻ റോസ്റ്റും രസവും പിന്നെ വെണ്ടയ്ക്കുപ്പേരി, ഇങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാച്ചുദാ അവിടെ ഇരുന്ന് കളിയാണ്. ഫ്ലാറ്റ് കാണിച്ചു തരണ്ടേ, കുഞ്ഞ് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കുഞ്ഞ് മറ്റേ നമ്മുടെ സോഫ കം ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെ സെറ്റ് ചെയ്തു. ഇവിടെ ദേ നമ്മുടെ ബാൽക്കണി. നമ്മളവിടുത്തെ അത്ര ചൂടൊന്നുമില്ല കേട്ടോ. ആൻസി ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ചൂടായിരിക്കുന്നു. ഇവിടെ എനിക്ക് അത്ര വലിയ ചൂടൊന്നും ഇതുവരെ ഫീൽ ചെയ്തില്ല. ഇതിങ്ങനെ വന്ന് കിച്ചൺ ദേ ഞാൻ വന്നിട്ട് ഫുൾ ഒതുക്കിയതാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇനിയും കുറച്ച് ഒതുക്കാനൊക്കെ ഉണ്ട്. എന്നാലും വന്ന ഉടനെ പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തതാണ്. ഇനി ഇവിടെ കബേർഡൊക്കെ ഒന്ന് അഴിച്ച് പണിതു. പാച്ചുവിൻ്റെ ഐറ്റംസൊക്കെ കയറ്റി ഇതാ കണ്ട ഇതൊക്കെ സെറ്റ്. ഇതിപ്പോൾ ഞാൻ വന്നിട്ട് ഒതുക്കിയതാണ്. ഇതൊക്കെ ഇച്ചിരി വലിച്ചു വാരി കിടക്കുകയായിരുന്നു. പിന്നെ ആൻസേട്ടൻ ഒറ്റയ്ക്ക് ആവുമ്പോഴുള്ള ഒരു ചെറിയൊരു എന്താ പറയുക ഒതുക്ക കുറവുണ്ടല്ലോ, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും മൂപ്പര് മാക്സിമം വൃത്തിയിൽ തന്നെ ഒതുക്കി പെറുക്കിയിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ പാച്ചുവാണ് ഇപ്പോൾ പ്രശ്നക്കാരനായിട്ട്. ഞാൻ ഒതുക്കും, അത് ഫുൾ അവൻ തന്നെ വലിച്ചിടും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ സെപ്റ്റോന്ന് സാധനങ്ങൾ വരും. അപ്പോൾ അതിന് മുൻപ് ഞാൻ ഉള്ളിയൊക്കെ നന്നാക്കി വെക്കണം. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഒന്ന് സാധനങ്ങൾ വന്നിട്ടുണ്ട്, അവരിങ്ങനെ പരത്തി വെച്ചിട്ട് ഫോട്ടോ എടുക്കും. പിന്നെ ഇത് പെറുക്കി കൂട്ടി കൊണ്ടോട്ടെ കേട്ടോ. കുക്ക് ചെയ്യാൻ തുടങ്ങിയത് 12:45-നാണ്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ പാച്ചു അവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ലൈവായിട്ട് ഓഡിയോ എടുക്കാനുള്ള ഒരു ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇന്നത്തെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മെനു വെണ്ടയ്ക്ക ഉപ്പേരി ആൻസറിൻ്റെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് എൻ്റെ സ്പെഷ്യൽ ഒരു ചിക്കൻ റോസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആൻസർ ചേട്ടനും ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഡ്രൈ ആയിട്ട് എടുക്കും. പിന്നെ ആൻസർ ചേട്ടൻ രസത്തിൻ്റെ ഭയങ്കര ഫാനാണ്. രസമുണ്ടെങ്കിൽ ഒരു കൊട്ട ചോറുണ്ട്, അത്ര ഇഷ്ടമാണ് രസം. അപ്പോൾ അങ്ങനെ ഇത് മൂന്നും നല്ല നാടൻ ശാപ്പാടാണിന്ന്. അപ്പോൾ ആൻസർ ചേട്ടൻ കുറേ ദിവസമായി ഹോംലി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ വീട്ടിലും കുക്ക് ചെയ്യുന്നില്ല ആൻസർ ചേട്ടൻ, പുറത്തുനിന്ന് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പാച്ചുവിനും ഭക്ഷണം കൊടുത്ത് അത് കിടത്തി ഉറക്കി കുറച്ച് നേരം. ഞങ്ങളപ്പോഴും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആൻസർ ചേട്ടൻ വർക്കിലായിരുന്നു, പാച്ചുവിനാണ് ഭക്ഷണം കൊടുത്തത്. അത് കഴിഞ്ഞ് ദേ ഇങ്ങനെയാണ് വർക്കിനിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ചായ വെച്ചു.
ആൻസൺ ചേട്ടനൊരു 5:30 6 മണിയൊക്കെ ആയി ലോഗ് ഔട്ട് ചെയ്യുമ്പോൾ. കാരണം ഞങ്ങളെ കൊണ്ടുവരാൻ വന്നതുകൊണ്ട് തന്നെ രാവിലെ ലോഗിൻ ചെയ്യാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ലോഗ് ഓഫ് ചെയ്യാൻ ലേറ്റായി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പാച്ചുവിനെ ഉറക്കത്തിൽ നീണിപ്പിച്ച് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒരു തൊട്ടടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ കാര്യം നമുക്ക് സെപ്റ്റോന്നാൽ അത് കിട്ടുമെങ്കിലും പുറത്ത് പോയിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നത് ഒരു രസമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളതേ തൊട്ടടുത്തൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയതാണ്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്കുള്ളത് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദേ പാച്ചുവിന് ഇവിടെ വന്നപ്പോൾ ഭയങ്കര വെള്ളം കുടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വലിയൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു കൊടുത്താൽ അതിരുന്ന് കുടിച്ചോളൂല്ലോ, അല്ലെങ്കിൽ എല്ലാ വട്ടവും ഈ ഫീഡിങ് ബോട്ടിലെടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കലാണ്. അപ്പം അവന് വേണ്ടുന്ന സാധനങ്ങൾ മേടിച്ചു. പിന്നെ ഞാൻ വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മോമോസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെ വന്നിട്ട് ദേ മോമോസ്, നല്ല ചിക്കൻ മോമോസാണ് കേട്ടോ, അത് ദേ കഴിക്കുകയാണ്. അപ്പോൾ ആൻസൺ ചേട്ടന് വേണ്ട, ആൻസൺ ചേട്ടന് ജ്യൂസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ കണ്ട മോമോസ് മുഴുവൻ ഞാൻ കഴിച്ചതുകൊണ്ട് തന്നെ എനിക്ക് രാത്രി ഒന്നും കഴിക്കാൻ പറ്റില്ല. ശരിക്കും ഇത്രയും ഓവറായിരുന്നു, എനിക്ക് ഇത്ര അധികമൊന്നും വേണ്ടായിരുന്നു. പക്ഷെ അത് കഴിച്ചു, വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കഴിച്ചു. പാച്ചു അല്ലെങ്കിൽ കഴിക്കാറുള്ളതാണ്, അവനും കഴിച്ചില്ല. അപ്പോൾ അത് ഫുള്ള് ഞാൻ കഴിക്കേണ്ടി വന്നു. നല്ല ചൂട് ചൂട് മോമോസായിരുന്നു കേട്ടോ. ഈ വഴിയിൽ നിന്ന് കഴിക്കാൻ എന്താണെന്നറിയില്ല, എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ആൻസിന്റെ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്ഥിരം കഴിക്കാറുള്ളൊരു ഷോപ്പിൽ പോയപ്പം അവിടെ അന്ന് ഇല്ല ജ്യൂസ്. അപ്പോൾ ഞങ്ങൾ ദേ ജ്യൂസ് ഹണ്ടാണ് കേട്ടോ. ആ ഒരു പരിസരത്ത് അങ്ങനെ ജ്യൂസ് ഷോപ്സ് കുറവാണ്. അപ്പോൾ ആൻസൺ ജ്യൂസ് വേണമെന്ന് വിചാരിച്ചാൽ ജ്യൂസ് കഴിച്ചിട്ടേ പോവുള്ളൂ.
വേണോ പിസ്സ?
അപ്പോൾ അങ്ങനെ കയറിയപ്പോൾ ദേ അവിടെ പിസ്സ.
പിസ്സ വേണോ? ഇവിടെ പിസ്സ വേണമെന്ന്.
അവിടെ ചെന്നപ്പോൾ അവൻ അപ്പം വേണം പിസ്സ. ഞങ്ങൾ ഈ ഭക്ഷണം കഴിച്ച് നിറഞ്ഞ കാരണം പിസ്സ വാങ്ങിക്കാനും നിവൃത്തിയില്ല, കാരണം എല്ലാം വലിയ പിസ്സകളാണ്. അപ്പോൾ അവന് പിസ്സ പിസ്സ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം എരിവാണ്, വളരെ 2-3 ബൈറ്റേ കഴിക്കുകയില്ലെങ്കിൽ അവന് ഭയങ്കര എന്തോ ഭയങ്കര ഇഷ്ടമാണ് പിസ്സ ജ്യൂസ് എന്നൊക്കെ പറയും കേട്ടോ. ഇങ്ങനെ ഫോട്ടോസ് കാണുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിൽ എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ പിസ്സ എന്നൊക്കെ പറയും.
ജ്യൂസ്
ഏത് ജ്യൂസാണ് വേണ്ടേ?
ചീസ് ഇടണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ കുറേ ഒരു റൈഡൊക്കെ പോയിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോഴത്തേക്കും നല്ല ക്ഷീണമായി. ആൻസർ ചേട്ടന് നാളെ 5 മണിക്ക് കഴിഞ്ഞിട്ട് ഓഫീസിൽ പോവുക വേണം. അപ്പോൾ അതുകൊണ്ട് ഒട്ടും ഡിലേ ആക്കാണ്ട് പാച്ചുവിനെ വേഗം കിടത്തി ഉറക്കി, ഞങ്ങളും വേഗം കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ ബാംഗ്ലൂർ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്ന് അറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.
Bye bye.